നമസ്കാരം. Bhugolam space എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജീവിതത്തിൽ നമ്മുടെ പുരോഗമനം എന്താണെന്ന് നോക്കാം. പുരോഗമിക്കാനുള്ള, നമുക്ക് ഉയരാനുള്ള സാധ്യത ഉണ്ടോ? ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കതിനുള്ളൊരു വഴി തെളിയുമോ എന്ന് നമുക്ക് നോക്കാം. അതാണ് ഇന്നത്തെ നമ്മൾ നോക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗമനം, ഒരു വഴിത്തിരിവുണ്ടാവുമോ? ഉണ്ടെങ്കിൽ യെസ് എന്നുള്ളത്, യെസ് ആൻഡ് നോ ആണ് നമ്മൾ നോക്കുന്നത് ഇവിടെ, യെസ് ഓർ നോ. അപ്പോൾ യെസ് എന്നാണ് അഞ്ച് കാർഡ് എടുക്കുമ്പോൾ വരുന്നതെങ്കിൽ നമുക്കത് ദൈവാനുഗ്രഹം ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. ഇതൊരു എനർജിയാണ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ എനർജി നമ്മൾ വിശ്വസിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ സ്വാധീനിക്കും. നമ്മൾ വിശ്വസിക്കുകയാണ് എങ്കിൽ നമ്മളിലേക്ക് സ്വാധീനിക്കും എന്നാണ്. ശരിക്കും അനുഭവങ്ങൾ ഒരുപാട് ഉണ്ട് ഈ കാർഡിൻ്റെ. ഞാൻ തുടക്കക്കാരനാണ്, എനിക്കതിനെപ്പറ്റി ഞാൻ എക്സ്പെർട്ടല്ല. പക്ഷെ എന്നാലും നമുക്ക് കാർഡുണ്ടല്ലോ, ഒരു മൂന്ന് സെറ്റ് കാർഡുണ്ട്. നമുക്കതിൽ ദൈവാനുഗ്രഹം ഒന്ന് നോക്കാം. എക്സ്പെർട്ടുകളുടെ നല്ല ചാനലുകൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മളത് നമുക്കറിയുന്ന ചെറിയ രീതികൾ ഈ കാർഡിൽ തന്നെ ഉണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഒരു അഞ്ച് കാർഡ് നമുക്കിതിൽ നിന്ന് എടുക്കാം. നമ്മുടെ ജീവിതത്തിൽ പുരോഗമനം ഉണ്ടെങ്കിൽ യെസ് കാണാം. നമുക്ക് അഞ്ച് യെസ് വരികയാണെങ്കിൽ ഏറ്റവും ശുഭമായി, നമുക്കുടനെ തന്നെ പ്രതീക്ഷിക്കാം നല്ലൊരു മാറ്റം. നമുക്ക് നോക്കാം, എടുക്കാം അഞ്ച് കാർഡ്. ഇന്നൊരു കാർഡ്, ആദ്യത്തെ കാർഡ് യെസ് ആണ്. ആദ്യത്തെ നല്ലൊരു കാർഡ് കാർഡാണ്. Multiple priorities, news time management, juggling, adaptability, negotiation, balancing decisions, weighing options. അപ്പം നല്ലൊരു കാർഡ് യെസ് എന്ന് പറഞ്ഞ കാർഡാണ്. പിന്നെ ഒരു ബാലൻസിനെ സൂചിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലൊരു ബാലൻസ് വരാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നതും യെസ് എന്ന് പറഞ്ഞ കാർഡുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഒരു നോ കാർഡ് കിട്ടി, അതൊരു കോൺഫ്ലിക്റ്റിനെ സൂചിപ്പിക്കുന്നതായി. Conflict, upheaded, loss, disagreements, competition, defeat. നമുക്ക് നോക്കാം, ഒരു കാർഡ് നോ എന്നായി. അപ്പോൾ ചെറിയ എന്തോ ഒരു തടസ്സമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ടതായ ഒരു കാര്യമുണ്ട് എന്നാണ്. ഓ, മൂന്നാമത്തെ ഒരു കാർഡും ഇത് തന്നെയാണ്, നോ ആണ്. ഹാർട്ട് ബ്രേക്ക് ഉണ്ട്, സഫറിങ് ഉണ്ട്, ഗ്രീഫ്, ഇമോഷണൽ പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ നമ്മളെ നമ്മളിൽ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വേദനകൾ, നമ്മൾ വീണ്ടും ആ വേദനകളെ നമ്മളിങ്ങനെ ചുഴിഞ്ഞെടുക്കുക, ചുഴ-, ചുഴന്നെടുക്കുക, അല്ലെങ്കിൽ നോ തന്നെയാണ് വീണ്ടും. അതാണ് പെയിൻഫുൾ എൻഡിങ്സാണ്. അപ്പം നല്ലൊരു ദുരനുഭവങ്ങളുണ്ടായിട്ടുള്ള വ്യക്തികളാണ് ഇന്ന് ഇത് കാണുന്നത് എന്നാണ് കേട്ടോ. ഒരു കാർഡ് കൂടി നമുക്ക് നോക്കാം. യെസ് ആണ് അടുത്തത്. ടെൻ ഓഫ് പെൻറ്റാക്കിൾസ്, അത് സമൃദ്ധിയെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. Wealth, financial stability, financial security, family, inheritance, long time success, stability, contribution കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് കാർഡ് കിട്ടിയ നല്ല കാർഡായിട്ടുണ്ട്. യെസ് കാർഡ് രണ്ടെണ്ണം നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. മൂന്ന് കാർഡ് നോ ആണ്. അപ്പോൾ ആദ്യത്തെ കിട്ടിയ കാർഡ് നല്ല തന്നെയാണ്, കാരണം ഒരു ബാലൻസ് വരുന്നുണ്ട്. Multiple priorities, news time management, ഇതൊരു ബാലൻസിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ടു ഓഫ് പെൻറ്റാക്കിൾസ്, രണ്ട് കൈകളും രണ്ട് പെൻറ്റാക്കിൾ വെച്ച് ബാലൻസ് ചെയ്യുകയാണ് ശരിക്കും. അപ്പോൾ യെസ് എന്ന് പറഞ്ഞതും കൂടിയാണ്, എർത്ത് എലമെൻ്റ് ആണ് ശരിക്കും. അപ്പോൾ ഇത്തിരി സമയമാണ് സൂചിപ്പിക്കുന്നത്. എർത്ത് എലമെൻ്റ് ആകുമ്പോൾ കുറച്ച് സമയം എടുത്തുകൊണ്ടാണ് അതിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങളുണ്ടെന്നാണ് മറ്റ് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കോൺഫ്ലിക്റ്റ്, ഡിസഗ്രിമെൻറ്റ്, കോമ്പറ്റീഷൻ, ഡിഫീറ്റ്. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ഉണ്ടായ കോൺഫ്ലിക്റ്റും അതിനനുസരിച്ചുണ്ടായ വേദനകളും കണ്ട ഹൃദയത്തിൽ മൂന്ന് വാൾ കുത്തി ഇറക്കിയിട്ടുള്ളത് അത് three of swords. Heart break ഉണ്ടായിരിക്കുക, സഫറിങ്, ഗ്രീഫ്, ഇമോഷണൽ പെയിനൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ പറയുന്നത്. ഒരു കോൺഫ്ലിക്റ്റിൻ്റെ പേരിൽ, ഒരു തർക്കത്തിൻ്റെ പേരിൽ, ഒരു ഡിസഗ്രിമെൻറ്റ്, നമുക്ക് തൃപ്തികരമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ നമുക്ക് അതൊരു പെയിൻ ഉണ്ടാക്കുകയും ചെയ്തു. നമ്മളത് സഫർ ചെയ്യണം. എന്നിട്ട് ആ പെയിൻ നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ട് അപ്പോൾ എപ്പോഴും പോകുന്നത് നമ്മുടെ ജീവിതം. അതെന്താണ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. നോ എന്ന് പറഞ്ഞ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു പെയിൻഫുൾ എൻഡിങ് നമുക്ക് വന്നിട്ടുണ്ടെന്നാണ്. റൂയിൻ ഡീപ്പ് വൗൺസാ, നമുക്ക് ശരിക്കും ആഴത്തിലുള്ള നമ്മൾ പിന്നിൽ നിന്ന് ആര് ചതിച്ചിട്ടുണ്ട്. അതാണിത്. എയർ എലമെൻ്റാണ് കേട്ടോ. ക്വിക്ക് റിസൾട്ട് വരുന്നതാണിത്. പെട്ടെന്ന്, ഭയങ്കര പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ചതി വന്നിട്ട് നമ്മളതിൽ തകർന്നു പോയിട്ടുണ്ട്. അതാണ് പെയിൻഫുൾ എൻഡിങ്സ് ശരിക്ക്. പത്ത്, അതായത് ഇത് ഇത് ടെൻ ഓഫ് സോഴ്സ് കണ്ടോ, പത്ത് വാൾ പുറത്ത് കമന്ന് കിടക്കുന്ന ഒരാളുടെ പുറത്ത് പത്ത് വാൾ കൊത്തിയിറങ്ങിയ പിന്നിൽ നിന്ന് കുത്ത് കിട്ടുക എന്ന് പറയില്ലേ, അത് നമ്മളധികം വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറ്റം വരാൻ പോവാണ്. കുറച്ച് സാവധാനമാണ് വരിക. വെൽത്തും ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും family inheritance, long time success ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ടെൻ ഓഫ് പെൻറ്റാക്കിൾസ് നല്ല കാർഡാണ്. കാരണം സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന എല്ലാം ഉണ്ട്. കൊട്ടാരം, കോട്ട, ആട്, മാടുകൾ, അതുപോലെ പരിചാരകർ, സമ്പത്ത്, സമൃദ്ധി, ഇതൊക്കെ സൂചിപ്പിക്കുന്ന കാർഡ്. അപ്പോൾ നല്ലൊരു സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ കാർഡും അത് തന്നെയാണ്.
ബാലൻസിലേക്ക് വരിക, മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ്, നമുക്കൊരുപാട് എന്താണ് പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരിക, അഡാപ്റ്റബിലിറ്റി, നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാവുക, അഡാപ്റ്റബിലിറ്റി വേണം, നമ്മളതിനോട് യോജിക്കുക, കൂടിച്ചേരാം. എന്നിട്ട് ബാലൻസിങ്, ഇതൊക്കെ വരാൻ പോകുന്നുണ്ട്. പക്ഷെ അതിന് മുൻപ് നിങ്ങൾ നമുക്ക് മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിൽ നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് പെയിനുണ്ട്, വേദനകൾ നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയതിൻ്റെ ആ ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ നമുക്കൊന്നിനോടൊരു താല്പര്യം തോന്നില്ല. നമ്മൾ വീണ്ടും വീണ്ടും ആ പഴയ ഓർമ്മകളിലേക്ക് പോകും. അതാണ് ഈ മൂന്ന് കാർഡ് കണ്ടു, നോ കാർഡാണ് ഇത്, മൂന്ന് നോ ആണ്. ഇപ്പോൾ ഇവിടെ പ്രയോറിറ്റി വന്നത് നോക്കാണ്. രണ്ട് കാർഡ് യെസ് ഉള്ളൂ അഞ്ച് കാർഡിൽ മൂന്ന് കാർഡ് നോ വന്നു. നോ വരാനുള്ള കാരണം ഇതാണ്, നമ്മൾ നമുക്ക് കിട്ടിയ പിന്നിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ നമ്മുടെ ഹാർട്ടിനെ, നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ച അനുഭവം, ആ ഒരു കോൺഫ്ലിക്റ്റിൽ നിന്നുണ്ടായ ഒരു ഡിസഗ്രിമെൻറ്റിലുണ്ടായ അനുഭവം നമ്മൾ വീണ്ടും വീണ്ടും ആലോചിച്ച് ആ വീണ്ടും അതിലേക്ക് തന്നെ നമ്മൾ മുങ്ങിത്താഴാണ്. അപ്പം നമ്മൾ പുരോഗമനത്തിലേക്ക് നോക്കുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല നമുക്ക് വേദന കൊണ്ട്. ഹൃദയത്തിനേറ്റ പിന്നിൽ നിന്ന് കുത്തുകിട്ടി കമന്ന് വീണ ആ ഒരു വേദന കൊണ്ട് നമുക്ക് മറ്റൊന്ന് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അത്രയും ദുഃഖത്തിലാണ്, അത്രയും വേദനയിലാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത് കേട്ടോ. അതാണ് ഒരവസ്ഥ. അപ്പോൾ നമുക്ക് അത് തന്നെയാണോ എന്ന് നോക്കാം നമുക്കൊന്ന് ഈ കാർഡ് കൊണ്ട്. എന്തായാലും ഞാൻ എപ്പോഴും പറയണ പോലെ മൂന്ന് സെറ്റ് കാർഡുണ്ട്. അപ്പോൾ പിന്നെ നമുക്കത് മൂന്നും ഉപയോഗിക്കാം. അപ്പോൾ വേദനകളായിട്ട് നമ്മളിങ്ങനെ നീങ്ങിയാൽ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം ഡൗൺ ആവും. നമ്മളിപ്പോൾ ഇപ്പോൾ സയൻസിനെ പറ്റി ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, എനർജിയാണൊക്കെ നമ്മളൊക്കെ. അപ്പോൾ എനർജി ഡൗൺ ആവുന്നതനുസരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡൗൺ ആവും. ഈ പ്രപഞ്ചം തന്നെ ഒരു എനർജിയിലാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ചലനത്തിൽ. അപ്പോൾ എനർജി ഡൗൺ ആകുമ്പോൾ എന്താ, ചലനം അവിടെ സ്റ്റോപ്പ് ആവും. നമ്മൾ പ്രവർത്തികൾ കാര്യങ്ങളൊക്കെ, കാരണം നമുക്കതിനുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല. ഹൃദയം അത്രയും നമ്മുടെ വേദനിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഇനിയൊരു മാറ്റം വേണം, ഒരു ബാലൻസിലേക്ക് വരണം, ഒരു സ്റ്റെബിലിറ്റി വരണം, ഒരു പ്രോഗ്രസ്സിലേക്ക് വരണം. കാരണം നമ്മൾ അങ്ങനെ വേദനിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഉയരില്ല. നോ നോ എന്ന് പറഞ്ഞ മൂന്ന് കാർഡ് അത് സൂചിപ്പിക്കുന്നത്, നമ്മൾ മാറേണ്ടതുണ്ട് എന്ന് പ്രത്യേകം സൂചിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു കാർഡ് എടുക്കാം. എന്താണ് അത് തന്നെയാണോ വേണ്ടതെന്ന് നമുക്കൊന്ന് കേട്ടാ, ഏതെങ്കിലും ഒരു കാർഡ്, ആദ്യം വരുന്ന ഈ കാർഡ് തന്നെ എടുക്കാം. പേജ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. അപ്പോൾ ഇത് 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 പറയുന്നത് വെച്ചാൽ നമ്മളതൊക്കെ നമ്മളതൊക്കെ ഒരു ശരിക്കും ഇതൊരു സില്ലിയായിട്ട് കാണാനാണ് പറയുക. സില്ലിയായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മളതൊക്കെ വിട്ട് കളയാം, മനസ്സിൽ നിന്നത് വിട്ട് കളയാം കേട്ടോ. പേജ് ഓഫ് പെൻറ്റാക്കിൾസ് അതാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിൽ നിന്നതൊക്കെ വിട്ട് കളഞ്ഞിട്ട് പുതിയൊരു പ്രയോറിറ്റിയിലേക്ക്, പുതിയൊരു കാര്യത്തിലേക്ക് നമ്മൾ സ്രാ പ്രയോറിറ്റി കൊടുക്കുക, സാ ഇത് കൊടുക്കുക, നമ്മളതിന് പ്രാധാന്യം കൊടുക്കുക. നമ്മൾ പഴയതിനൊക്കെ വിടുക. നമ്മളെ വേദനിപ്പിച്ചതാണ്, ഒരുപാട് നമ്മളെ തകർത്തതാണ്, പിന്നിൽ നിന്ന് കുത്തു കിട്ടിയതാണ്, നമുക്ക് ചതിക്കപ്പെട്ടതാണ്. പക്ഷെ ആ ഒരു വേദന നമ്മൾ ഇനി നമ്മളത് വഹിച്ച് നമ്മളിങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടാവും നമ്മളെ, നമുക്ക് ചുറ്റും, അവരുടെ ജീവിതം തകരും, വിഷമം കൊണ്ട് തകരും. നമ്മളെ സ്നേഹിക്കുന്നവർ കുറവാണ്, പക്ഷെ എന്നാലും നമുക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണമല്ലോ. നമ്മളെ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുക. ഭഗവാൻ എന്താ പറയുന്നത് നോക്കാം, ദൈവം, ദൈവത്തിൻ്റെയും കൂടി മെസ്സേജ് നമുക്ക് നോക്കാം. ഇതിൽ ഏതെങ്കിലും അയ്യോ ഏതെങ്കിലും ഒരു കാർഡ് ഒന്നും കൂടി കുത്ത താഴെ വീണു, നോക്കിയില്ല. ഇത് നമുക്കൊരു ദൈവം എന്താ പറയുന്നത് നോക്കാം. ഒരു കാർഡ് എടുക്കാം, ഈ ഒരു കാർഡ് തന്നെ ആവട്ടെ. അബണ്ടൻസ്, സമൃദ്ധി വരും നമുക്ക്. You will receive abundance. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പ്രയത്നിക്കണം, ഒന്ന് മാറണം എന്ന് പറയുന്ന ഒരു കാർഡും കൂടി നോക്കാം. അബണ്ടൻസിന് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാർഡും കൂടി നോക്കാം. ട്രാൻസ്ഫോർമേഷനാണ് പറയുന്നത് കേട്ടോ. നമ്മൾ മാറണം. ഈ സമൃദ്ധിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ടെൻ ഓഫ് പെൻറ്റാക്കിൾസും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ലാസ്റ്റ് കിട്ടിയ കാർഡുണ്ടല്ലോ, ഇത് ടെൻ ഓഫ് പെൻറ്റാക്കിൾസ്. യെസ് എന്ന് പറഞ്ഞ ഈ കാർഡ് ടെൻ ഓഫ് പെൻറ്റാക്കിൾസ്, അത് സമൃദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ട്രാൻസ്ഫോർമേഷൻ വേണം, നമ്മൾ ഒരു മാറ്റം വേണം നമുക്ക്. Bring about that change that comes with destruction and sow the seeds now for the future. അപ്പോൾ ആ ഡിസ്ട്രക്ഷനോട് കൂടി, ഒരു തകർച്ചയോട് കൂടി വരുന്ന ഒരു ചേഞ്ച് നമ്മൾ കൊണ്ടുവരിക, നമ്മുടെ ജീവിതത്തിൽ മാറ്റുക. കാരണം നമ്മൾ വിതയ്ക്കുന്ന വിത്ത് ആണ് നമ്മൾ പിന്നീട് അത് കൊയ്തെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മാറ്റം നമ്മൾ സ്വയം കൊണ്ടുവരണം. Bring about that change that comes with ഡിസ്ട്രക്ഷനോട് കൂടി ചേഞ്ചാണ്. അപ്പോൾ ഒരു നാശത്തോടു കൂടി അല്ലെങ്കിൽ ഒരു തകർച്ചയോട് കൂടി ഉണ്ടാകുന്ന ചേഞ്ചിനെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു രീതിയിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഫ്യൂച്ചർ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണ് ദൈവം പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അങ്ങനെ ടെൻഷൻ അടിച്ച് നമ്മൾ സമയം കളയണ്ട. കാരണം അതൊരു ഡിസ്ട്രക്ഷൻ നിങ്ങളുടെ കാര്യത്തിന് ആവശ്യമായിരുന്നു, ഒരു ഡിസ്ട്രക്ഷൻ നമുക്ക് ആവശ്യമായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. ഇതിൻ്റെ പിന്നാലെ you will receive abundance, നമുക്ക് സമൃദ്ധി തരാൻ ദൈവം തയ്യാറാണ്. കാരണം ഒരു തകർച്ച നമ്മൾ നേരിട്ടു. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടെന്ന് പറയുന്ന പോലെ, ഒരിറക്കത്തിനൊരു കയറ്റമുണ്ടെന്നും പറയുന്ന പോലെ, ഒരു തകർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമൃദ്ധി ദൈവം റെഡിയാണ്. പക്ഷെ നമ്മളത് സാധാരണ എല്ലാവരും എന്താ ചെയ്യുക വെച്ചാൽ ആ സമൃദ്ധിയെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാതെ ആ ഒരു തകർച്ചയിൽ കൂടി തന്നെ ജീവിതം ഒരുവിധം മുന്നോട്ട് പോകും. അപ്പോൾ ആ ഒരു ഒരു ഇറക്കം കഴിഞ്ഞ ഒരു കയറ്റം കയറേണ്ട സമയത്ത് നമ്മൾ ഇറക്കത്തിൽ തന്നെ ചുറ്റിക്കറങ്ങാണ്, ആ കയറ്റം കയറാൻ ശ്രമിക്കാതെ, അതിനുള്ള മാനസികാവസ്ഥ വരാതെ. അപ്പം എന്താണ്, ആ ദൈവം തരുന്ന അബണ്ടൻസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ആ സമയം നമ്മൾ ഈ ദുഃഖങ്ങൾ കൊണ്ട് അത് പാസ് തള്ളിക്കളയുക, അതായത് അത് വിട്ടു പോകും നമ്മൾ. അപ്പം അങ്ങനെ ചെയ്യരുതെന്നാണ് ദൈവം ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമുക്ക് അബണ്ടൻസ് ദൈവം തരുന്നുണ്ട്, അപ്പം അത് നമ്മൾ സ്വീകരിക്കുക, തയ്യാറാവുക. ഇങ്ങനെ ഒരു മാറ്റം, ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതിലൊരു മാറ്റം പറയുന്നുണ്ട്. കാരണം ആ ഒരു മാറ്റം ഇത് ബാലൻസ്, സ്റ്റെബിലിറ്റി വേണ്ട, മൾട്ടിപ്പിൾ പ്രയോറിറ്റി ന്യൂസ് ടൈപ്പ് ബാലൻസിങ്. ആ ബാലൻസിങ് നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരും. നമ്മൾ തിരിച്ചറിയുക ഈ മാറ്റം, ഈ ഒരു തകർച്ച കൊണ്ട് നമുക്ക് ഇനിയും ആ തകർച്ചയെ തന്നെ ബേസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകില്ല. നമുക്ക് ദൈവം തരുന്ന ആ മാറ്റം, കാരണം അപ്പം നമ്മൾ തകർന്നതിനേക്കാൾ ആ ഒരു തകർച്ചയേക്കാൾ നല്ലൊരു ഒരു സഹായം മറ്റൊരു രീതിയിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടാകും. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഈ തകർച്ചയുടെ ആ വിഷമത്തിൽ ഹൃദയം ബ്രേക്ക് ചെയ്തുള്ളതാണ്, നല്ലൊരു വേദന നമ്മൾ അനുഭവിച്ചതാണ്. അല്ല, ഹൃദയത്തിൻ്റെ ആ ചിഹ്നമുള്ള അതിൽ മൂന്ന് വാള് കുത്തി ഇറക്കിയതാണ്. ശരിക്ക് ഹാർട്ട് ബ്രേക്കാണ് ശരിക്ക്. ഡിവോഴ്സ് ആവാം, ലോസ് ആവാം, depression, betrayal, sorrow, emotional pain. പക്ഷെ അതിൽ തന്നെ നമ്മൾ ഇരിക്കരുത് കേട്ടോ. അതിൽ നിന്ന് മാറുക, ആ ചിന്തകളിൽ നിന്ന് മാറുക, നമ്മളെ തന്നെ നമ്മളെ ഉയരത്തിലേക്ക് നയിക്കുക, നമ്മുടെ എനർജീനെ മുന്നോട്ട് കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക. നാമജപം, പ്രാർത്ഥന കാര്യങ്ങൾ നമ്മുടെ ചാനലിന് ആ നാമജപം, പ്രാർത്ഥന ഈ കാര്യങ്ങൾ കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാം. അതുപോലെ മാക്സിമം മെഡിറ്റേഷൻ രീതികൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം നമ്മൾ തന്നെ നമ്മളിലേക്കൊരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചാലാണ് അത് നടക്കുള്ളൂ. അത് നടക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അത്ര അങ്ങോട്ട് നമ്മൾ ഇനി സീരിയസ് ആയിട്ട് എടുക്കണ്ട. എത്ര നാളും സീരിയസ് ആയിട്ട് എടുത്തു ഈ കാർഡ് അതാ സൂചിപ്പിക്കുന്നത്. ഇനി സീരിയസ് ആയിട്ട് എടുക്കണ്ട, ഇനി നമ്മൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞ് നോക്കുക. കഴിഞ്ഞു പോയതൊക്കെ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് നല്ലതായിരുന്നു, കാരണം അതുകൊണ്ടാണ് ഈ ചേഞ്ച് വന്നത് എൻ്റെ ജീവിതത്തിൽ നിന്ന്. പിന്നീട് നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.